കംപ്ലീറ്റ് ഹെൽത്തി വേർഷനിൽ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ് വെച്ച് ഒരു ബ്രൗണിയുടെ റെസിപ്പി കണ്ടാലോ. ആദ്യം തന്നെ ഞാൻ 2 മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് ശർക്കര തിരകിയത്, അതുപോലെ തന്നെ കാൽ കപ്പ് വെള്ളത്തിൽ നമ്മളൊന്ന് പാനിയാക്കി എടുക്കുക, അതൊന്ന് അരിച്ചെടുക്കുക. അതും കൂടെ ആ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് അതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അത് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 1 കപ്പ് റാഗി പൗഡർ, കാൽ കപ്പ് കൊക്കോ പൗഡർ. ഇനി ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ് കേട്ടോ. ഒരു ചെറിയ ചൂടുള്ള പാലെടുക്കുക. ചെറിയ ചൂടുള്ള പാൽ 1 കപ്പ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇതേപോലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഇത് ആ പാൽ ഒഴിക്കുന്നതിന് മുമ്പേ ഇട്ട് കൊടുക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഒരു മോൾഡ് എടുക്കുക, അതിലേക്ക് എണ്ണ ഗ്രീസ് ചെയ്യുക. ഗ്രീസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബാറ്റർ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പകരം ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടി കുറച്ച് വെളുത്ത എള്ള് ഇടുന്നുണ്ട്. തികച്ച് ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാൻ ചോക്ലേറ്റ് ഒന്നും യൂസ് ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഓയിലോ ബട്ടറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ യൂസ് ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ യൂസ് ചെയ്യാവുന്നതാണ്, അതും കുഴപ്പമില്ല കേട്ടോ. അത് ഓയിലിന് പകരം ബട്ടറോ നെയ്യോ മാത്രം യൂസ് ചെയ്യുക, മാത്രം അൺസോൾട്ടഡ് ബട്ടർ ഉപയോഗിക്കുക. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ ദോശക്കല്ലാണ് നമ്മുടെ ഓവനെന്ന് പറയുന്നത്. 25 മുതൽ 30 മിനിറ്റ് വരെ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രൗണിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമുണ്ട്, ചോക്ലേറ്റിന് ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റൊക്കെ നോക്കുന്നവർക്കും ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ മസ്റ്റായിട്ട് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിന് എന്തായാലും എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.